സന്ധ്യാദീപമൊക്കെ കത്തിച്ചപ്പോൾ എന്താണെങ്കിലും ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, അപ്പോൾ എന്താണെങ്കിലും നല്ല ഒരു വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് മൂപ്പർക്ക് വെജ് തന്നെ വേണം. അതുകൊണ്ട് രാവിലെ നമ്മുടെ ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരുന്നു. അത് ജസ്റ്റ് മിക്സിയിലിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ പരിപ്പുവടയ്ക്കൊക്കെ ജസ്റ്റ് ആക്കുന്ന പോലെ അരഞ്ഞു അരഞ്ഞില്ല എന്നുള്ള രീതിയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനകത്ത് നമുക്ക് ഉള്ളി കുനുകുന അരിഞ്ഞതും മല്ലിച്ചപ്പും പച്ചമുളകും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. വേണമെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് എന്ത് ചെയ്യുക, കോരിയെടുക്കുക, വറുത്ത് കോരിയെടുക്കുക. ഓക്കെ, അതിനുശേഷം ആട്ടയ്ക്ക് നമ്മൾ ചപ്പാത്തിക്ക് വേണ്ടിയുള്ള ആട്ടയാണ് നമ്മൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കേണ്ട എന്തോ കൂമ്പാരമായിട്ട് കിടക്കുന്ന സാധനമാണെന്നൊന്നും വിചാരിക്കേണ്ട. ഓക്കെ, ഇത് ഇത് മലയാണെന്നൊന്നും നിങ്ങൾ കണ്ട് തെറ്റിദ്ധരിക്കരുത്. ഇതാണ് ആട്ട. ഓക്കെ, അത് ചപ്പാത്തിക്ക് വേറെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിൻ്റെ കറിയും ആക്കുന്നുണ്ട്, സ്പെഷ്യലായിട്ടുള്ളൊരു കറിയും ആക്കുന്നുണ്ട്. അത് വറുത്ത് കോരി നമ്മൾ പരിപ്പുവടയൊക്കെ കഴിക്കുന്നത് പോലെ അങ്ങനെയും കഴിക്കാം. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഒരിച്ചിരി തൈരിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഗരം മസാല, കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, കുരുമുളക് പൊടി, ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ അത് ഇച്ചിരി എന്ത് ചെയ്യുക, നമ്മുടെ ജീരകം, നല്ല ജീരകം ഇടുക. എന്നിട്ട് അതിനകത്തേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ സവാള കുറച്ചൊന്ന് അരച്ചത്, ഒരു ക്രഷ് ചെയ്തെടുത്തത്, അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ചൊന്ന് ചെറിയൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മൾ ഈ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച തൈരും ഈ മസാലയും അതും അതിനകത്ത് ഇടുക. പിന്നെ ഒരു രണ്ട് തക്കാളി ജസ്റ്റ് ഒന്ന് ഇതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ജ്യൂസാക്കി എടുത്തത് അതും അതിനകത്ത് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് കുറുകി വരുന്ന പരുവത്തിലാവുമ്പോൾ കുറച്ചൊന്ന് ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുന്ന രൂപത്തിലാവുമ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പൊന്ന് സെറ്റാക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, അതിനകത്തേക്ക് ആ വേറൊരു സാധനം മറന്നുപോയി, നമ്മുടെ ഇഞ്ചി, നമ്മുടെ ഇത് വെളുത്തുള്ളി പേസ്റ്റ് വേണം. അപ്പോൾ അതങ്ങനെ കുറുകി വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് എന്തും ചെയ്യുന്നുണ്ട്, നമ്മുടെ ചപ്പാത്തി മാസ്റ്റർ പീസായ ചപ്പാത്തിയും തയ്യാറാക്കുന്നുണ്ട്. ഓക്കെ, ആ ചപ്പാത്തി ഞാൻ നേരത്തെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, വളരെ എക്സ്പേർട്ട് ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞാനിങ്ങനെ ചപ്പാത്തികളൊക്കെ ഇങ്ങനെ പരത്തി വെച്ചു. അപ്പോൾ തന്നെ ആ കറിയാവുന്ന സെറ്റിങ്സിൽ തന്നെ അപ്പുറത്ത് തന്നെ എന്ത് ചെയ്തു, നമ്മൾ ഈ സാധനം നമുക്ക് സെറ്റാക്കാം. അപ്പോൾ അതങ്ങനെ ചപ്പാത്തി പരത്തിയെടുത്തു. കണ്ടോ, റൗണ്ട് ഉണ്ടല്ലേ, ഒരു അടിപൊളി റൗണ്ടാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുക. അതിനുശേഷം ഇവിടെ കപ്പ നമ്മുടെ ആ ഒരു കറി അങ്ങനെ കുറുകി ജസ്റ്റ് ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായി വരും. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മൾ ആ വറുത്ത് കോരി വെച്ചിട്ടുള്ള ആ ഒരു അതിനെന്താ പറയാന്ന് വെച്ചാൽ mangodi. അത് ഇതൊക്കെ ഞാൻ സത്യത്തിൽ പറഞ്ഞാൽ പഠിച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ കൂടിയപ്പോഴാട്ടോ. അതായത് അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ അമ്മ ഇതൊക്കെ അവർ നോർത്തിലായതുകൊണ്ട് നോർത്തി ഫുഡാണ് കൂടുതലും കഴിക്കുക. അപ്പം ഇതൊക്കെ അങ്ങനെ പഠിച്ചു. പിന്നെ ചേച്ചി, സിസ്റ്റർ സിസ്റ്റർ ഇൻ ലോ എനിക്കിതൊക്കെ പഠിപ്പിച്ചു തന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ മങ്കോടി. വളരെ ക്രിസ്പി ആയിട്ടുള്ള മങ്കോടിയാണ്. നമുക്കല്ലാതെയും ഇതിൻ്റെ ചട്നി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഇടയ്ക്ക് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ കറി എന്ന് പറയുമ്പം ഒരുപാട് കാലമായിട്ട് മൂപ്പര് പറയുന്നതാണ്. അങ്ങനെ ഇതിനകത്തേക്ക് ഈ കറിക്കകത്തേക്ക് കുറുകി വന്ന കറിക്കകത്തേക്ക് ഈ മങ്കോടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക. അതിനുശേഷം ഇച്ചിരി മല്ലിച്ചപ്പ് ഇട്ട് കറി വാങ്ങി വെച്ച് എന്ത് ചെയ്യുക, നല്ല ചൂടോടുകൂടി നമ്മുടെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. നോർത്ത് ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടും. സോ എല്ലാവരും എന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ സ്ഥിരം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് താഴെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ചപ്പാത്തിയും ആ mangodi ki sabji or.